ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പൊതുവെ രാത്രിയിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിന് അച്ഛനമ്മമാർ കുട്ടികളെ വഴക്ക് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കുട്ടികൾ മാത്രമല്ല, അച്ഛനമ്മമാരെ കൂടി നമ്മൾ വഴക്ക് പറയണം എന്ന് പറയുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം രാത്രിയിൽ വീട്ടമ്മമാരും അതുപോലെ തന്നെ നമ്മൾ യുവാക്കളായാലും കുറച്ച് മുതിർന്നവരായാലും പിന്നീട് പലപ്പോഴും ഈ കുട്ടികളൊക്കെ, അതായത് മക്കളൊക്കെ വിദേശത്തൊക്കെ പോയിട്ടുള്ള അച്ഛനമ്മമാർക്ക് വൈകുന്നേരത്ത് അല്ലെങ്കിൽ രാത്രിയിൽ വീട്ടിലിരിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും മൊബൈൽ ഫോണിലേക്ക് രാത്രിയിൽ നോക്കിയിരിക്കുക, അതായത് നമ്മുടെ സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്യുക, അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ. അതായത് ഇന്ന് പ്രായഭേദമന്യേ എല്ലാവരും ഒരുപോലെ ചെയ്യുന്നൊരു കാര്യമാണ് നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപുള്ള സമയത്ത് നമ്മൾ മൊബൈൽ ഫോണിലേക്ക് നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിനും അതുപോലെ തന്നെ കണ്ണുകൾക്കും മനസ്സിനും ഒരുപോലെ രോഗങ്ങൾ സൃഷ്ടിക്കാനായിട്ട് സാധ്യതയുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളും ഇത് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഇതെങ്ങനെ തരണം ചെയ്യാം മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതെങ്ങനെയാണ് നമ്മുടെ കണ്ണുകളെ ബാധിക്കുന്നത്? എല്ലാവരും ചോദിക്കും, നമ്മൾ രാത്രിയിൽ മൊബൈൽ ഉപയോഗിച്ചാൽ പകൽ ഉപയോഗിക്കുന്നില്ലേ, രാത്രി എന്തുകൊണ്ടാണ് കൂടുതൽ കണ്ണിനെ ബാധിക്കുന്നത് എന്ന് ചോദിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ രാത്രിയിൽ ഇപ്പോൾ ഈ ഒരു റൂം നിങ്ങൾ സങ്കല്പിച്ചോളൂ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഈ നമ്മുടെ ചുറ്റുമുള്ള ലൈറ്റ് എല്ലാം ഓഫ് ചെയ്താൽ എന്ത് ചെയ്യും? ഇവിടെ കംപ്ലീറ്റ് ഡാർക്ക്, അതായത് ഇരുട്ടായിട്ട് മാറും. ആ സമയത്ത് നമ്മളിങ്ങനെ നമ്മുടെ മൊബൈൽ ഫോൺ എടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്നിട്ടാണ് നമ്മുടെ കണ്ണിലേക്ക് എന്താണ് വെട്ടം വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ വെട്ടം നമ്മുടെ കണ്ണിലേക്ക് ഡയറക്റ്റ് അടിക്കുക. അതായത് നമ്മുടെ പെരിഫറൽ ആയിട്ടുള്ള ഔട്ട് സൈഡ് കംപ്ലീറ്റ് ആയിട്ട് ഡാർക്ക് കളറും നമ്മുടെ കണ്ണിലേക്ക് അടിക്കുന്നത് വൈറ്റ് ലൈറ്റുമാണ്. അപ്പോൾ രാത്രി സമയത്ത് നമ്മുടെ കണ്ണിൻ്റെ അകത്ത് ആക്റ്റീവ് ആവാനുള്ളത് റോഡ് സെൽസ് എന്ന് പറയും. അതായത് നൈറ്റ് വിഷനെ സഹായിക്കുന്ന റോഡ് സെൽസ് ആക്റ്റീവ് ആവുന്നതിന് പകരം പകല് നമുക്ക് കളർ വിഷൻ സാധ്യമാക്കുന്ന കോൺ സെൽസ് ആക്റ്റീവ് ആവും. അതായത് നമ്മുടെ ബ്രെയിനിന് കൂടുതലായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും നമ്മുടെ കണ്ണിൻ്റെ അകത്ത്. അതായത് രാവിലെ ആണ് അല്ലെങ്കിൽ ഇതൊരു പകൽ സമയമാണ് എന്നൊരു തോന്നൽ നമ്മുടെ ബ്രെയിനിലേക്ക് ഇത് സൃഷ്ടിക്കപ്പെടുകയും പിന്നീട് നമുക്ക് കണ്ണ് വേദന, കണ്ണ് കഴപ്പ്, കണ്ണിൽ ചുവപ്പ്, കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത് പോലെ തോന്നുക, തലവേദന ഉണ്ടാവുക മുതലായിട്ടുള്ള പ്രശ്നങ്ങളും എപ്പോഴും കണ്ണിങ്ങനെ ചെറുതായിട്ടൊന്ന് അടഞ്ഞിരിക്കുന്നത് പോലെ, അതായത് ഒരു ഉന്മേഷം കണ്ണിന് നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാകാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത് വളരെയേറെ വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണുകളെ ഈ രീതിയിൽ ബാധിക്കും. ഇനി രാത്രിയിൽ നമുക്കൊരു പർട്ടിക്കുലർ പീരീഡിൽ നമുക്ക് ഉറങ്ങണം എന്നുണ്ട്. പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് മൊബൈൽ ഫോൺ നോക്കിയിട്ടാണ് രാത്രിയിൽ കിടക്കുന്നതെങ്കിൽ ഇന്ന് നമ്മൾ 10 മണിക്ക് ഉറങ്ങുന്ന ആളാണെങ്കിൽ നാളെ അതൊരു 10:30 ആവും, പിന്നീട് അതൊരു 11 മണിയാവും. അതായത് നമ്മുടെ ടൈം പതുക്കെ പതുക്കെ നമ്മൾ അറിയാതെ നീണ്ടു നീണ്ടു പോകും. കാരണം എപ്പോഴും ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നത് പുതിയ പുതിയ മെസ്സേജുകളാണ്. അതുപോലെ തന്നെ നമുക്കിത് കാണുന്നതിനോടുള്ളൊരു താല്പര്യം നഷ്ടപ്പെട്ടു പോകുന്നില്ല. അതായത് നമ്മൾ 60 സെക്കൻഡുള്ള ഒരു റീല് നമ്മൾ കാണുകയാണ്. അപ്പോൾ 60 റീല് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ സമയം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്നുള്ള നിലയിലേക്ക് നമ്മുടെ ഈ പറയുന്ന ടൈം വേസ്റ്റ് ആവുന്നുണ്ട്. ഒപ്പം തന്നെ രാത്രിയിൽ നമ്മുടെ കണ്ണിന് കൂടുതലായിട്ട് പ്രകാശം കിട്ടുകയും നമുക്ക് ഉറക്കം സെൻസ് ചെയ്യാനായിട്ട്, അതായത് നമ്മുടെ ബ്രെയിനിന് ഉറക്കം വരാതിരിക്കുന്നത് പോലെയുള്ളൊരു പ്രശ്നം ഉണ്ടാവും. പക്ഷേ രാവിലെ എണീക്കുമ്പോൾ അതികഠിനമായിട്ടുള്ള ക്ഷീണവും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമുക്ക് ഉറക്കക്കുറവ് ഉണ്ടാകാനുള്ള കാരണം. ഇനി അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ ഡ്രൈനെസ്. രാവിലെ നമ്മൾ ഉറക്കം എഴുന്നേറ്റ് കഴിയുമ്പോഴേക്ക് നമ്മുടെ കണ്ണിൽ എന്തോ മണ്ണ് വീണതുപോലെ, ചിലർ പറയും മണ്ണ് വീണതുപോലെ തോന്നും, അല്ലെങ്കിൽ പൊടി കിടക്കുന്ന പോലെ തോന്നും, എത്ര മരുന്നൊഴിച്ചാലും കുറയുന്നില്ല. കാരണം നമ്മുടെ കണ്ണുനീര് മൊബൈൽ ഫോണിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ കണ്ണിങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്ന, അതായത് ഞാൻ ഇപ്പോൾ അടയ്ക്കുന്നില്ല, ഈ അടയ്ക്കുന്ന റേറ്റ് വളരെ കുറവായിരിക്കും. അത് ഏത് ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേയിലേക്ക് നോക്കിയിരുന്നാലും അങ്ങനെ ആയിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മുടെ കണ്ണ് അടയാതെ വരുമ്പോൾ നമ്മുടെ കണ്ണ് നീര് ഇവാപ്പറേറ്റ് ചെയ്ത്, അതായത് നീരാവിയായിട്ട് പുറത്തേക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെടുമ്പോൾ കണ്ണിൽ ടിയറിൻ്റെ അളവ്, അതായത് കണ്ണുനീരിൻ്റെ അളവ് കുറഞ്ഞു പോകും. അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്ന പ്രശ്നം എന്താണ്? നമ്മുടെ കണ്ണ് ഡ്രൈ ആയിട്ട് പോകും. കണ്ണ് വരൾച്ച എന്ന് പറയുന്ന പ്രശ്നം നമുക്കുണ്ടാവും. ഇനി രാത്രിയിൽ മൊബൈൽ ഫോൺ നോക്കുമ്പോൾ ഒന്നുകിൽ നമ്മൾ കട്ടിലേക്ക് ചാരി ഇരുന്നിട്ട് കുനിഞ്ഞു നോക്കും, ഇല്ലെങ്കിൽ കട്ടിലിൽ ചരിഞ്ഞ് കിടന്നുകൊണ്ടായിരിക്കും നമ്മൾ ഒരുപക്ഷെ മൊബൈൽ ഫോണിലേക്ക് നോക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളായാലും നമ്മുടെ കഴുത്തിന് ഇത് വേദന ഉണ്ടാക്കാനും നടുവേദന ഉണ്ടാക്കാനും ഉള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഈ മൊബൈൽ ഫോണിൻ്റെ രാത്രിയുള്ള ഉപയോഗമായിരിക്കും. അപ്പോൾ നമ്മൾ പലപ്പോഴും കഴുത്തിങ്ങനെ ചരിച്ച് വെച്ചിട്ടും അല്ലെങ്കിൽ തലേണയിലേക്ക് നമ്മുടെ കഴുത്ത് വെച്ചിട്ട് മൊബൈൽ ഫോൺ ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് ഉപയോഗിക്കുന്ന രീതിയിലൊക്കെ വരും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കഴുത്തിന് ഒരു പൊസിഷൻ പ്രോബ്ലം ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് ജോയിന്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇനി നമ്മളിപ്പോൾ രാത്രിയിൽ ഒന്നുകിൽ ഇതുപോലെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ചാറ്റിങ് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആൻസൈറ്റി, ടെൻഷൻ, ഡിപ്രഷൻ, നമ്മൾ ഒറ്റപ്പെട്ടതുപോലെ തോന്നുക. നമുക്ക് സമൂഹമായിട്ട്, അതായത് നമ്മുടെ വീട്ടിലിപ്പോൾ 5 പേരുണ്ടെങ്കിൽ എല്ലാവരും മൊബൈലും കുത്തി ഇരുന്ന് കഴിഞ്ഞാൽ വീട്ടിൽ നമ്മൾ അപ്പുറം ഇപ്പുറമുള്ള, അതായത് വീട്ടിലുള്ള ആൾക്കാരോട് പോലും നമ്മൾ സംസാരിക്കാതെ വരും. പിന്നീട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കുണ്ടാവുന്ന ഒരു അറ്റാച്ച്മെന്റ് കുറയുകയും നമ്മളൊരു ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് പോകുന്നത് പോലെയും കാണാം. അപ്പോൾ മൊബൈൽ ഫോണിൻ്റെ അമിതമായിട്ടുള്ള രാത്രിയിലുള്ള ഉപയോഗമായാലും രാവിലെയുള്ള ഉപയോഗമായാലും നമുക്ക് എപ്പോഴും നമ്മുടെ ഒരു നോർമൽ റിലേഷൻഷിപ്സിനെ എപ്പോഴും ബാധിക്കുന്ന രീതിയിൽ ഹസ്ബൻഡ് വൈഫ് ഒരു മുറിയിലിരുന്ന് രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും മൊബൈൽ ഫോൺ കുത്തി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അറ്റാച്ച്മെന്റ് നഷ്ടപ്പെട്ടു പോവുകയും നമ്മളൊരു ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. തുടർന്നുള്ള സംസാരങ്ങൾ വീട്ടിൽ വളരെയേറെ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അച്ഛനമ്മമാർ ചിലപ്പോൾ താഴത്തെ റൂമിലായിരിക്കും താമസിക്കുന്നത്, മക്കൾ മുകളിലായിരിക്കും, മൊബൈലിൽ നോക്കിയിരിക്കും. അച്ഛനും അമ്മയ്ക്കും ഒന്ന് സംസാരിക്കണമെങ്കിൽ അവരെന്ത് ചെയ്യും? അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മുടെ പേഴ്സണൽ അറ്റാച്ച്മെന്റുകൾ നഷ്ടപ്പെട്ടു പോയി തുറന്നുള്ള സംസാരങ്ങൾ കുറയുന്നതായിട്ട് വന്നതിന് ശേഷം നമുക്ക് ആൻസൈറ്റി, മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ക്രമാതീതമായിട്ട് ഉയർത്തും. ഇനി ഒരു പക്ഷേ നമ്മളിപ്പോൾ പഠിക്കുന്ന കുട്ടികളാവാം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജോലിക്ക് പോകുന്ന ആൾക്കാരാവാം. അപ്പോൾ ഈ മൊബൈൽ ഫോൺ രാത്രിയിൽ അമിതമായിട്ട് ഉപയോഗിച്ച് കഴിയുമ്പോൾ രാവിലെ നമ്മൾ എഴുന്നേക്കാൻ ഒന്നുകിൽ ലേറ്റാവും, ഇല്ലെങ്കിൽ അലാറം വെച്ച് നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഉന്മേഷക്കുറവ്, ക്ഷീണം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ എപ്പോഴും നമ്മൾ ഓഫീസിൽ പോയാലും സ്കൂളിലേക്ക് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെയും നമുക്കുണ്ടാവും.
അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന വർക്കുകളിൽ നമുക്ക് കോൺസെൻട്രേഷൻ കുറയും, അതായത് നമ്മുടെ പ്രൊഡക്ടിവിറ്റി പെട്ടെന്ന് കുറയും. അതായത് നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി പിന്നീട് ക്ലാസ്സിൽ അമിത ഒരു നല്ല രീതിയിൽ ശ്രദ്ധിക്കാനായിട്ട് പറ്റുന്നില്ല എന്ന് നോട്ടീസ് ചെയ്തിട്ട് ടീച്ചേഴ്സ് കംപ്ലൈൻറ്റ് പറയും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇത്തരത്തിൽ മൊബൈൽ ഫോണിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം ആ കുട്ടിയെ ബാധിക്കുന്നുണ്ടോ എന്ന് അച്ഛനമ്മമാർ ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മുതിർന്നവരാണ്, നമ്മൾ ഓഫീസിലെത്തി കഴിയുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് രാത്രിയിൽ ഇരുന്ന് ഒരുപാട് വർക്ക് ചെയ്യുക, മൊബൈൽ ഫോൺ യൂസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താലും നമുക്ക് ഇത്തരത്തിൽ ഓഫീസിലേക്ക് പോകുമ്പോൾ നമ്മുടെ കാര്യങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധ ചെലുത്താൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ, അതായത് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നുണ്ടെങ്കിലും മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് I strain ഉണ്ടായിക്കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ തന്നെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു ഒരു 1.5 വർഷം മുൻപായിരിക്കുമെന്ന് തോന്നുന്നു, ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കറ്റാർവാഴയുടെ തൊലി കളഞ്ഞതിന് ശേഷം അതിൻ്റെ പൾപ്പ് എടുത്തിട്ട് കണ്ണടച്ചതിന് ശേഷം നമ്മുടെ കണ്ണിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വെച്ചിട്ട് നമ്മളൊരു തുണി കൊണ്ട് കെട്ടി ഏകദേശം 20 മിനിറ്റ് സമയം നമ്മൾ ഇരിക്കുന്നത് എപ്പോഴും നമ്മുടെ കണ്ണിന് നല്ലൊരു റിലാക്സേഷൻ കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് കണ്ണിന് ഇത്തരത്തിൽ റിലാക്സേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അലോയ് വേറെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നീട് ഞാൻ ഐ എക്സർസൈസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് വരുന്നത് ത്രാടക യോഗ എന്ന് പറയും. അതായത് ഇരുട്ടുള്ളൊരു റൂമിൽ നമ്മളൊരു മെഴുകുതിരി കത്തിച്ച് വെക്കുക. അത് ഏകദേശം നമ്മുടെ ഒരു കൈ ഇത്ര ഒരു ഡിസ്റ്റൻസിലേക്ക് നമ്മളിങ്ങനെ കത്തിച്ച് വെക്കുകയാണ്. അതായത് ഒരു 30 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസിൽ കത്തിച്ച് വെച്ചിട്ട് നമ്മൾ ആ വെട്ടത്തിലേക്ക്, അതായത് റൂം ഇരുട്ടായിരിക്കും, നമ്മളിങ്ങനെ അടുത്തേക്ക് വരികയും പുറകിലേക്ക് പോവുകയും ചെയ്യുന്നത് പോലെ 15 സിറ്റിങ് നമ്മൾ ചെയ്യുക ഇൻറ്റു 3. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്തതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് ചൂടാക്കിയിട്ട് നമ്മുടെ കണ്ണിലേക്ക് വെക്കുന്നത് നമുക്ക് പെട്ടെന്ന് ഒരു റിലീഫ് കിട്ടുന്നതിനും നമുക്ക് ശ്രദ്ധ വർദ്ധിക്കുന്നതിനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും വളരെയേറെ നല്ലതാണ്. പിന്നീട് നമ്മുടെ കണ്ണിങ്ങനെ നമുക്ക് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും മുകളിലേക്കും താഴേക്കും രണ്ട് കോർണറുകളിലേക്കും നമ്മളിങ്ങനെ 3 സെറ്റ് വെച്ചിട്ട് ചലിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഐ സ്ട്രെയിനും മറ്റു പ്രശ്നങ്ങളൊക്കെ മാറ്റാം. ഇനി നമുക്ക് ഈ ത്രാടകയോഗ ചെയ്യാനായിട്ട് മെഴുകുതിരിയും കാര്യങ്ങളൊന്നും ഇല്ല, ആ ഒരു ഡാർക്ക് റൂം സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ തള്ള വിരൽ ഫ്രണ്ടിലേക്ക് പിടിക്കുക. പിടിച്ചതിന് ശേഷം നമ്മുടെ ഈ നഖത്തിലേക്ക് നോക്കിക്കൊണ്ട് ഇതിങ്ങനെ വിരൽ മാത്രം അനക്കുക. അപ്പോൾ നമ്മുടെ അക്കോമഡേഷൻ ഇങ്ങനെ മാറുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് വേണമെങ്കിലും നമുക്ക് ഈ പറയുന്ന എക്സർസൈസ് ചെയ്ത് വിരലോ അല്ലെങ്കിൽ ഒരു പേനയോ ഒക്കെ നമുക്ക് ആവാവുന്നതാണ്. ഒരു റെഡ് കളറിലുള്ള ഒരു പേനയൊക്കെ ആണെങ്കിലും നമുക്കന്നെ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ആക്കുന്നതിനനുസരിച്ച് നമ്മുടെ അക്കോമഡേഷനിലൊരു വ്യത്യാസം വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇത്തരത്തിൽ രാത്രിയിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒരുപാട് തരത്തിലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ പലരും ഇത് ശ്രദ്ധിക്കാതെ ആ പറയുന്ന രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് മൊബൈൽ ഫോൺ മാറ്റില്ല, രോഗങ്ങൾക്ക് വേണ്ടി ചികിത്സയ്ക്ക് പോകുന്ന ഒരുപാട് പേരെ കണ്ടതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഞാനിന്ന് ഈ ഒരു എപ്പിസോഡ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻ്റായിട്ടോ മുകളിലുള്ള വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.